കഴിഞ്ഞ മാർച്ച് ഇരുപത്തൊമ്പതിനാണ് പള്ളിയിൽ പോയ വണ്ടിപ്പെരിയാർ സ്പ്രിംഗ് വാലിയിൽ രാജീവിനെ കാട്ടുപോത്ത് ആക്രമിച്ചത്. ഗുരുതരാവസ്ഥയിലായ രാജീവിനെ വണ്ടിപ്പെരിയാറിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി പാല മാർസ്ലീവ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ ആന്തരിക അവയവങ്ങൾ തകർന്ന രാജീവ് തലനാരിഴയ്ക്കാണ് ജീവൻ നിലനിർത്തിയത്. ജനവാസ മേഖലയിൽ ഇറങ്ങി കാട്ടുപോത്ത് ആക്രമിച്ച സംഭവത്തിൽ നാട്ടുകാർ കനത്ത പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരുന്നു. തുടർന്ന് എം എൽ എയുടെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ നടന്ന ചർച്ചയെ തുടർന്ന് ആശുപത്രിയിലെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കുമെന്ന് വനം മന്ത്രി വ്യക്തമാക്കിയിരുന്നു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ഉറപ്പ് നൽകി ആ പണം കൊടുക്കുമെന്ന് നൂറ് ശതമാനം ബോധ്യപ്പെടുത്തിയില്ല എങ്കിൽ ഈ കുടുംബത്തെ ഡിസ്ചാർജ് ചെയ്യില്ല എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ വന്നിരിക്കുന്നു. അവർ നിയമ നടപടിയിലേക്ക് കടക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൂർണ്ണമായും പൈസ ലഭിക്കുന്നതിന് വേണ്ടി സർക്കാരിലേക്ക് എല്ലാ ഡീറ്റെയിൽസും സഹിതം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ സർക്കാരിൽ നിന്നും യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല എന്നാണ് ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ സർക്കാർ ഏത് വിധത്തിലാണ് ഇത്തരം കാര്യങ്ങളെ കാണുന്നത് എന്നുള്ളതിൻ്റെ കൂടി ഒരു ദൃഷ്ടാന്തമാണ് വണ്ടിപ്പെരിയാറിലെ സ്പ്രിംഗ് വാലിയിൽ അറുപത്താറാം മൈലിൽ സംഭവിച്ചിരിക്കുന്ന രാജീവിൻ്റെ ദുരവസ്ഥ നമ്മെ വെളിപ്പെടുത്തി തരുന്നത്.
ഇരുപത് ദിവസത്തിന് ശേഷം ആശുപത്രിയിൽ നിന്നും വീട്ടിൽ എത്തിയെങ്കിലും വീണ്ടും ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞ പതിനേഴിന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആദ്യഘട്ട ചികിത്സയിൽ ആറു ലക്ഷം രൂപയും രണ്ടാം ഘട്ടത്തിൽ രണ്ട് ലക്ഷം രൂപയുമാണ് ചികിത്സയ്ക്ക് ചെലവായത്. ഇതിൽ ഒരു ലക്ഷം രൂപ മാത്രമാണ് ആശുപത്രിയിൽ അടച്ചിട്ടുള്ളത്. മുഴുവൻ തുകയും അടയ്ക്കാതെ ഡിസ്ചാർജ് ചെയ്യില്ല എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വാഗ്ദാനം ചെയ്ത ചികിത്സാ ചെലവ് നൽകാതെ സർക്കാർ കബളിപ്പിക്കുകയാണെന്നാണ് രാജീവിന്റെ കുടുംബം പറയുന്നത്. ഇക്കാര്യത്തിൽ മനുഷ്യത്വപരമായ ഇടപെടൽ സർക്കാർ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു. Jaihind news, Idukki.